ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്ത രണ്ട് വൃത്തികെട്ട സാധനങ്ങളാണ് ആദില നൂറ എന്നുള്ളത് വീണ്ടും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോകളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ആദില നൂറയുടെ പിന്നിൽ ഒരു കറുത്ത കൈയുണ്ട് എന്ന് ഞാൻ പണ്ടേ ഞാനിങ്ങനെ ചിന്തിച്ചൊരു കാര്യമാണ്. അതാരായിരിക്കും എന്നുള്ളതും ഈ ഒരു വീഡിയോ കാണുന്നത് കൂടെ നിങ്ങൾക്കത് ബോധ്യപ്പെടും. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഈ ബിഗ് ബോസിൽ നടക്കുന്ന ചില സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ നെവിൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു പരനാറി ഷാനവാസിനോടും അനുമോളോടും കാണിച്ചിട്ടുള്ള ഒരു ശുദ്ധ തെമ്മാടിത്തരം. ഞാൻ ഈ ബിഗ് ബോസ് കാണാറില്ല, പക്ഷെ ബിഗ് ബോസ് ബി ബി മാ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രോഗ്രാം ഞാൻ കാണാറുണ്ട്. അതിനകത്ത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ രണ്ട് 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 മിനിറ്റിൽ അവരത് ആ ഒരു ബിഗ് ബോസിൽ നടക്കുന്ന ഒരു ദിവസം നടക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും പറയുന്ന അവരുടെ വീഡിയോകൾ ഞാൻ കാണാറുണ്ട്. അപ്പം ഈ ആദില നൂറയുടെ ഈ വിഷയത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ ഈ ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങൾ, ഇതിനകത്ത് ലാലേട്ടൻ ഒരു ഡബിൾ സ്റ്റാൻഡാണ് എടുക്കുന്നത്. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് കുണ്ടന്മാരുടെയും കുണ്ട കുണ്ടത്തികളുടെയൊക്കെ പ്രോഗ്രാമായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. കാരണം ഇതിനകത്ത് നല്ലൊരു സന്ദേശം അല്ലെങ്കിൽ നല്ലൊരു മെസ്സേജ് ഒരു പൊതുസമൂഹത്തിന് അല്ലെങ്കിൽ വളർന്നു വരുന്ന ഒരു പുതിയ തലമുറയ്ക്ക് കൊടുക്കുന്നില്ല എന്നുള്ളത് നൂറിൽ നൂറ് ശതമാനം നമുക്കറിയാവുന്ന കാര്യമാണ്. ഈ ആദില നൂറ എന്ന് പറയുന്ന ഈ രണ്ട് മരവാഴകൾ മുഖത്തോടും ആ മാതാപിതാക്കളോടും കാണിച്ചിട്ടുള്ള ചെറ്റത്തരം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് ലാലേട്ടന്റെ പല സമയത്തും അദ്ദേഹത്തിന്റെ തീരുമാനം. കാരണം നമ്മുടെ രശ്മി എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ഇവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവരെ വീട്ടിൽ കയറ്റുമെന്ന് അത്ര വിശാല മനസ്സോടുകൂടി ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്താണെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കി കൊടുത്തു എന്നുള്ളതാണ്. എന്താണേലും അദ്ദേഹത്തിന്റെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലോ ആണ് ഇത്തരത്തിലുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം വിഷമം നമ്മുടെ മനസ്സിലുണ്ടാവും അല്ലെ? അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം, ഈ ആദില നൂറയിൽ ഈ നൂറ എന്ന് പറയുന്ന ഈ പെൺകുട്ടിയുടെ ഒരു മൂത്ത ജ്യേഷ്ഠനുണ്ട് കേട്ടോ. ആ ജ്യേഷ്ഠൻ ആരാണെന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ചില സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില വാർത്തകൾ, നമ്മുടെ harif hussain എന്ന് പറയുന്ന ഒരു പരമചെറ്റ ഇവൻ എന്താണെന്നും ഇവന് ആരാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ ഒരുപാട് അറിഞ്ഞതാ. രണ്ടും മൂന്നും കെട്ടി കുട്ടികളെ ഉണ്ടാക്കി കൊടുത്തിട്ട് അവരെ ഒന്നും നോക്കാതെ തെണ്ടിത്തിരിഞ്ഞ് സംഘപരിവാറിന്റെ അമേദ്യം അമൃതാണെന്ന് പറഞ്ഞ് കഴിച്ചുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ചിട്ട് ശുദ്ധ തെമ്മാടിത്തരം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ഈ പരനാറിയുടെ ഒരു മുഖവും കൂടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാനൊന്ന് കാണിച്ചു തരാം. നൂറ എന്ന് പറയുന്നവളുടെ ഉമ്മയുടെ ആ ചങ്ക് പൊട്ടിയിട്ടുള്ള ആ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കണം, ഒരിക്കലും നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ പാടില്ലാത്ത ചില വർഗങ്ങളാണ് ഇവറ്റകളെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. വീഡിയോയിലേക്ക് പോവാം.
ഷോ കണ്ടോണ്ടിരിക്കുന്ന ഒരു കുട്ടി ചോദിക്കുകയാണ്, അമ്മ ഇവരാരാണ്, സിസ്റ്റേഴ്സ് ആണോ, ഇവരെന്താ എന്ന് ചോദിച്ചാൽ ആ കുട്ടിക്ക് എന്ത് മറുപടി നമ്മൾ കൊടുക്കുക?
അവർ പാർട്ട്നേഴ്സാണ്, അവരവരുടെ ലൈഫ് പാർട്ട്ണറാണ് കൂടെ ഉള്ളത്. അപ്പോൾ ആ കുട്ടി ചോദിക്കുമായിരിക്കും, അതെന്താ രണ്ട് പെണ്ണുങ്ങൾ, അതെന്താ രണ്ട് ആണുങ്ങൾ എന്ന് ചോദിക്കും.
അതെ, ഉറപ്പായിട്ടും.
അപ്പോൾ അമ്മ പറഞ്ഞു കൊടുക്കണം, ആണുങ്ങളും ആണുങ്ങളും മാത്രമല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും മാത്രമല്ല, അത് ഹെട്രോസെക്ഷൽ ആവുന്ന പോലെ ഹോമോസെക്ഷൽ റിലേഷൻഷിപ്സ് കൂടെ ഉണ്ട്.
എന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് പറഞ്ഞു അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുത്തു എന്നതിന്റെ പേരിൽ ഈ കുട്ടി ഉടനെ ഹോമോസെക്ഷൽ ആവാൻ പോകുന്നുണ്ടോ? അങ്ങനെയല്ലല്ലോ. അതേസമയം ആ ഹോമോസെക്ഷൽ ആകാനുള്ള എന്തെങ്കിലും ബയോളജിക്കൽ ട്രൈറ്റ്സ് ആ കുട്ടിയിലുണ്ടെങ്കിൽ ഹെട്രോസെക്ഷൽ ഇത് മാത്രമേ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ പോലും ഹോമോസെക്ഷൽ ആവും.
ഉം.
അതാണ് അവിടുത്തെ കാര്യം. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, കുട്ടിയെ നമ്മൾ പിടിച്ചിരുത്തിയിട്ട് ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല, അവർക്കുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും.
നിങ്ങൾ തെറ്റായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർ എങ്ങനെയായാലും ഇനിയുള്ള കാലം ഇന്റർനെറ്റും സംഗതിയൊക്കെ ഉള്ളതുകൊണ്ട് ശരിയായ കാര്യത്തിലേക്ക് അവരെത്തും.
അതെ അതെ ഉറപ്പായിട്ടും.
അതാണ് അതിന്റെ ബേസിക് പൊസിഷൻ എന്ന് പറയുന്നത്. പിന്നെ നിങ്ങൾ ഒളിപ്പിച്ച് വെക്കുന്നതോറും ഒരു സ്ട്രൈസന്റെ എഫക്റ്റ് ആണ് അവിടെ വരിക. അതായത് നിങ്ങൾ സപ്രസ് ചെയ്യുന്ന വിവരം അത് കണ്ടെത്താനുള്ള സാധ്യത അവർക്ക് കൂടുക ചെയ്യാം. അപ്പൊ അവർ വളരെ പെട്ടെന്ന് അത് അറിയാനുള്ള വഴിയാണ് തുറന്നു വിടുന്നത്.
കൂൾ.
അപ്പം അവിടെയാണ് ഞാൻ പറയുന്നത്, ഇതിപ്പോ കുട്ടികൾ എപ്പോഴാണ് ഇത് കൂടുതൽ അറിയുന്നത്? ഇപ്പൊ നമ്മൾ ഈ ഒരു വിഷയം നമ്മൾ സംസാരിക്കേണ്ടി വന്നത് തന്നെ എന്തുകൊണ്ടാണ്?
ഉം.
ഇതിങ്ങനെ വന്നുകൊണ്ടല്ലേ. ഈ
അതോ ഈവൻ ആരിഫിന്റെ ഫാമിലിയിലാണ് ഇങ്ങനെ ഒരാൾ, അല്ലെങ്കിൽ ആരിഫിന്റെ മക്കളാണ് ഇങ്ങനെ ഒരു ഹോമോസെക്ഷൽ, ഇങ്ങനെ ഒരു ഇഷ്ടമുള്ളതായിട്ട് പറയുന്നത് എന്നുണ്ടെങ്കിൽ ആരിഫ് എങ്ങനെ പ്രതികരിക്കും?
എൻ്റെ കുടുംബത്തിലൊരു ട്രാൻസ്ജെൻഡർ ഒരാളുണ്ട്. ഓക്കെ, അതുകൊണ്ടും കൂടിയാണ് എനിക്ക് ആ കാര്യങ്ങൾ പറയുമ്പോൾ ഇന്ന് ശരിക്കും നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മളത് ആ ഒരു റിയലൈസേഷൻ വരുന്നുണ്ട് നമുക്ക്.
ഓക്കെ.
അതായത് ഒരു കാരണം പുള്ളിയെ നമ്മളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ ഞങ്ങളെ ചോറ് തിന്നാത്തതിനൊക്കെ പേടിപ്പിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം.
ഉം.
എന്നുവെച്ചാൽ ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ട് ആളുടെ പേര് ഞാൻ പറയുന്നില്ല, കാരണം ഇപ്പോഴത് ആലോചിക്കുമ്പോൾ നമുക്ക് വലിയ വിഷമമാണ്.
ഉം.
കാരണം പുള്ളിക്ക് പിടിച്ചു കൊടുക്കും, ഓക്കെ, പുള്ളിയുടെ കൂടെ കിടത്തും, ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ഞങ്ങളെ ചെറുപ്പകാലത്ത് പേടിപ്പിച്ചിരുന്നത്.
ഉം ഉം. പേടിപ്പിച്ചു.
അപ്പൊ ഞങ്ങൾക്കത് കേൾക്കുമ്പോൾ ഒരു വലിയ പേടിയായിരുന്നു കുട്ടികളായിരിക്കുമ്പോൾ. പുള്ളി ചെയ്ത തെറ്റെന്താണ്? പുള്ളി ചെയ്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല, പുള്ളിയുടെ ബയോളജിയാണത്.
അതിലൊരു കാര്യം പറയുന്നുണ്ട്, സൗദിയിലെ ഒരു സൗദി ആള് പുള്ളിക്കാരത്തിയെ അബ്യൂസ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം.
ഉം
അങ്ങനെ ആരിഫിനെ അറിയാമോ?
എനിക്ക് തോന്നുന്നു അവർ ആദ്യമായിട്ടാണ് തോന്നുന്നു അതിലങ്ങനെ പറയുന്നത്. ഇതിന് മുന്നേ കേട്ടതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷെ അതൊരു പുതുമയുള്ള കാര്യമല്ലല്ലോ ഒന്നാമത്തെ കാര്യം. ഈ പറയുന്ന ഇപ്പൊ നമ്മളെ നാട്ടിൽ ഇന്നും ഇന്നലെയൊക്കെ നടന്നിട്ടുണ്ട് മദ്രസ പീഡനമായിട്ടും അല്ലാതെയൊക്കെ നമ്മുടെ നാട്ടിൽ ഇവിടെ നടക്കുന്ന കാര്യമാണ്.
അതെ അതെ.
അത് സൗദിയിലും നടക്കാം, എവിടെ നടക്കാം, ലോകത്തെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്. അവിടെ യു കെയിൽ ഒരു ഗ്രൂമിങ് ഗ്യാങ് എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു സംഭവം തന്നെ നടന്നിട്ടും നമ്മളിവിടെ പത്രത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇതൊക്കെ ലോകത്ത് എല്ലായിടത്തും നടക്കുന്നത്. അതായത് സെക്ഷൽ പ്രിഡേറ്റേഴ്സ് എല്ലായിടത്തും ഉണ്ട്. അതിന് ഇങ്ങനെ ഹോമോസെക്ഷൽസ് ആകണമെന്നോ അങ്ങനെയൊന്നുമില്ല. പക്ഷെ അനുഭവം ആർക്കും ഉണ്ടാകാം, അത് പുറത്തു പറയാം. എനിക്കും ഉണ്ടായിട്ടുണ്ട് ചെറിയ കാല കുട്ടിക്കാലത്ത്. അത് നമ്മളുടെ ഒരു ഒരു ദുരനുഭവമായിട്ടാണ് നമ്മളത് കണക്കിലെടുക്കുന്നത്.
ഈ ഒരു കഥ ആദില ആരിഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
സി എന്നോടായിട്ട് അവർ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, ഒരു കാര്യം പറഞ്ഞിട്ടില്ല. അവരെന്താണോ പുറത്ത് പറയാറുള്ളത് അതിനെക്കുറിച്ചുള്ള അറിവ് എനിക്കുണ്ട്.
ഉം.
അത് അവർ പൊതുവായിട്ട് പറയുന്ന കാര്യങ്ങളാണ്. അതാണ് നമ്മൾ. പിന്നെ അതോടൊപ്പം ചില ഇതുപോലെ പുറത്ത് പറയാൻ ബുദ്ധിമുട്ടുള്ള ചില, ഇപ്പൊ ഈ ഉമ്മ ചെയ്ത അക്രമം, അതുപോലുള്ള ചില വിഷയങ്ങൾ, അതൊക്കെ വരുമ്പോൾ നമ്മളോട് ഷെയർ ചെയ്യാറുണ്ട്, ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നൊക്കെ ഉള്ളത് പറയും.
ഉം.
അതല്ലാതെ ഈ പറയുന്ന എല്ലാ കാര്യവും പൊതുവായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സ്പെസിഫിക് ആയിട്ട് അല്ലെങ്കിൽ പർട്ടിക്കുലർലി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറയേണ്ട ഒരു ഗതികേട് ഉണ്ടായിട്ടില്ല അവർക്ക്.
ഇവൻ വാ തുറക്കുന്നത് പച്ച കള്ളം പറയാനും ഇസ്ലാമിനെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറയാൻ വേണ്ടിയാണ്. അത് സംഗീയുടെയും കാസാടെയൊക്കെ അപ്പി തിന്നിട്ടാണ് ഈ വൃത്തികെട്ട നാറി ഈ സെപ്റ്റിക് ടാങ്കിൽ വന്നിരുന്നുണ്ട് ഈ തെമ്മാടിത്തരം പറയുന്നത്. ഇനി നൂറാട ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പൊ നൂറ പറയുന്നവിടെ ഒന്ന് കേട്ടിട്ട് നമുക്ക് നേരെ ആ നൂറയുടെ മാതാവ് പറയുന്ന കൂടെ ഒന്ന് കേൾക്കാം. നമുക്കിപ്പം നൂറ പറയുന്നത് കേട്ടോ.
ഓക്കെ, എൻ്റെ ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളെ എനിക്ക് പേര് റിവീൽ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ഞാൻ ആ, ആദ്യം ഓളായിരിക്കും വിളിക്കുക.
ബാക്കി പറ.
പിന്നെ രണ്ടാമത് ആം, ഒരു ഇക്ക ഉണ്ട്.
ആരോ ഒരുത്തൻ നിന്റെയൊക്കെ പിന്നിലുണ്ടെന്ന് ഊഹിച്ചിരുന്നു. എവിടെ അവൻ? വിളിക്കേ. വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്. അതേതാടാ ആ അവതാരം?
ആം, ഒരു ഇക്ക ഉണ്ട്, ആ, ആരിഫ് ഹുസൈൻ എന്ന പേര്. ആ, ആരിഫ് ഹുസൈൻ എന്ന പേര്. പുള്ളീനെ വിളിക്കും. പുള്ളി ഭയങ്കര ക്ലോസ് ആണ്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
വല്ലാത്തൊരു വിഷമം തട്ടിപ്പോയി നമ്മക്കൊക്കെ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ വല്ലാത്ത വിഷമം തട്ടിപ്പോയി. കാരണം അത്രയും പൊന്നു പോലെ നോക്കിയെടുത്തൊരു മോള, അനിയത്തിനെ നോക്കുന്നേരത്താണ് ഓളെ വാപ്പയും ഓളും നോക്കിയെടുത്തത്. ഒരു ചോറൊക്കെ ഓള് തിന്നാൻ കൂട്ടിയൊക്കെ, എന്നാലും അതിലായിട്ട് വയ്യേക്ക് ഇങ്ങനെ പോകും വാരി കൊടുക്കാൻ. അതുകൊണ്ട് നോക്കി
അത്രയൊക്കെ നന്നായിട്ട് നോക്കിയിട്ടും ആ കുട്ടി എന്താ ഇങ്ങനെ ഒരു ചെയ്ത് ചെയ്തു കളഞ്ഞേ?
ആ അത് സൗദിയിൽ നിൽക്കുമ്പോ നമ്മളിപ്പോ പെണ്ണും പെണ്ണിനെയൊന്നും സംശയിക്കൂലല്ലോ, അല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും ആ പെണ്ണ് വലിയതായിട്ടുള്ളപ്പോ ഇത് സംശയിക്കാണ്ടിരുന്നത്. വല്ലാത്തൊരു ജീവിതമായിപ്പോയി. ആ വാപ്പന്റെ ഏക സ്വത്താണ്. അത്രയും ഇഷ്ടമുള്ളൊരു മോൻ, അത്രയും ഇഷ്ടം.
പോയ സമയത്തെ ഈ മോളിങ്ങനെ പോ- പോയല്ലോ, അവളെ കൂടെ ആദിലയുടെ കൂടെ പോയല്ലോ. ആ സമയത്തൊക്കെ ഈ ഉമ്മ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടോ അവളെ?
ആ
അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
വെറുതെ പറയും, ഓളെ ജീവിതത്തിൽ അടിച്ചത് ഞാൻ കണ്ടില്ല.
എപ്പോഴും എല്ലായിടത്തും ഭയങ്കര ഇവര് ഭയങ്കര കുഴപ്പമാണെന്നൊക്കെ ഈ ഉമ്മയെ പറ്റി ആ മോളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾക്ക്.
ആ മോളെ കാര്യം, ആ മോളെ പിടിച്ചിട്ടാ പറയാട്ടോ. അല്ലാണ്ട് ജീവിതത്തിൽ ഇവർക്ക് ബുദ്ധിമുട്ട് നോക്കില്ല. ഓക്ക് അവിടെ ഈ ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ.
ഈ നൂറയുടെ പേരായിട്ടുള്ളവളുണ്ടല്ലോ, അവൾ ഇന്റർനാഷണൽ ഓളിയാ. കാരണം അവളാണ് ഈ നൂറാനെ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഈ നൂറ ഈ ഉമ്മയെ കുറിച്ചിട്ടും ഈ വാപ്പായെ കുറിച്ചിട്ടൊക്കെ ചില സമൂഹ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരം. സൗദിയിൽ വെച്ചിട്ട് ഇവൾ അബ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് ചില ഇന്റർവ്യൂവിൽ പറയുന്നത്. അതൊക്കെ വെറും പച്ച കള്ളമാണ്. കാരണം ഇതെല്ലാം ഇവരെ കൊണ്ട് ഈ പരനാറി, അതായത് ഈ വൃത്തികെട്ട ഹാർപ്പിക് എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊള പറയിപ്പിക്കുന്നതാണ്. ഇവനാണ് ഇതിന്റെ പിന്നിലൊക്കെ കളിക്കുന്നത് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ ഒരു വീഡിയോ. കാരണം ഇവരുടെ ഏറ്റവും വലിയ ഒരു മൂത്ത ജ്യേഷ്ഠനാണ് ഈ ഹാർപ്പിക് എന്നുള്ളത് നൂറ തന്നെ പറയുന്നത്. ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറഞ്ഞത് നമ്മൾ കേട്ടു അല്ലേ? എന്താ ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ അവരെ മാതാവിനെയും പിതാവിനെയും അവരുടെ സഹോദരങ്ങളെയൊക്കെ ദുഃഖിപ്പിച്ച് വിഷമിപ്പിച്ച് ഒരു സമൂഹത്തെ മൊത്തം നാണം കെടുത്തി പോയിട്ടുള്ള ഈ രണ്ട് വൃത്തികെട്ട ഊളകൾ ഏതവൻ്റെയൊക്കെ വാക്ക് കേട്ടിട്ടാണോ ഇതിനകത്തേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്? ഈ ഭൂമിയിൽ വെച്ച് തന്നെ ഇതിന് സമ്മാനം മേടിക്കാതെ ഇവരൊന്നും ഇവിടെ വിട്ടു പോകൂല എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.